എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
കൊടുങ്ങല്ലൂരിൽ ജനവാസ കേന്ദ്രത്തിൽ ശുചിമുറി മാലിന്യം തള്ളി. നഗരസഭയിലെ പാർക്ക് വാർഡിൽ തോട്ടിലാണ് മാലിന്യം തള്ളിയത്. പ്രദേശത്തുള്ള തോടുകളിൽ ശുചിമുറി മാലിന്യം തള്ളുന്നത് പതിവാണെന്ന് ആക്ഷേപമുണ്ട്. തോടുകളിൽ മാലിന്യം തള്ളുന്നത് മൂലം ജനജീവിതം ദുസ്സഹമായ അവസ്ഥയാണുള്ളത്. മാലിന്യം തള്ളുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്ന് വാർഡ് കൗൺസിലർ രേഖ സൽപ്രകാശ് ആവശ്യപ്പെട്ടു.
കൊടുങ്ങല്ലൂർ നഗരസഭയിൽ പതിനേഴാം വാർഡിൽ പാർക്ക് റോഡിൻ്റെ പരിസരത്ത് തോടുകളിൽ സ്ഥിരമായിട്ട് ഇപ്പം കക്കൂസ് മാലിന്യം തട്ടുന്ന പ്രവണതയാണ് ഇപ്പോൾ ഉണ്ടാകുന്നത്. ഇവിടെയുള്ള സാധാരണക്കാരായ ജനങ്ങൾക്ക് ഇപ്പം താമസിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. എന്നുവെച്ചാൽ മൂക്ക് പൊത്തി ജീവിക്കേണ്ട അവസ്ഥയാണ് ഇപ്പോൾ. എന്നുവെച്ചാൽ സുഖമില്ലാത്തവരൊക്കെയാണ് ഈ തോടിൻ്റെ പരിസരത്തുള്ളത്. ഈ മാലിന്യം ഒഴുകിപ്പോകാൻ ഒഴുകിപ്പോകാണ്ടും ആൾക്കാർ നിരന്തരം കൊണ്ടിടുന്ന കാരണം കൊണ്ട് ഇവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണുള്ളത്. ഇത് തടയാനായിട്ട് നഗരസഭയിൽ നിന്ന് നല്ലൊരു ശക്തമായൊരു നടപടി ഉണ്ടാകണം. ഇവിടെയുള്ള ജനങ്ങൾക്ക് ഇങ്ങനെ ഒരു മാലിന്യമില്ലാതെ ജീവിക്കാനുള്ളൊരു അവസരം ഉണ്ടാക്കണം.
വീട് ഇതാണ്, ഇവിടെ അടുത്ത് തന്നെയാണ്. അപ്പം എനിക്ക് നാല് കൊറോണ അപ്പുറത്തും കൊണ്ട് വേസ്റ്റ് തട്ടുന്നുണ്ട്, ഇപ്പുറത്തും കൊണ്ട് വേസ്റ്റ് തട്ടുന്നുണ്ട്. കൊറോണയ്ക്ക് മുമ്പ് തുടങ്ങിയതാണ്. അപ്പോൾ ഞങ്ങളുടെ കൗൺസിലറോട് ഞാൻ പല പ്രാവശ്യവും വിളിച്ചു പറഞ്ഞ് കൗൺസിലർ കൗൺസിലർ പല പലവിധം മുനിസിപ്പാലിറ്റി ചെന്ന് പറയുകയും ഇതിന് നടപടികൾ കുമ്മായം കൊണ്ട് ഇടുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾക്കിപ്പോൾ ജീവിക്കാൻ ഒട്ടും നിവർത്തില്ല. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ജീവിക്കണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഈ മാലിന്യം ഇവിടെ നിന്ന് മാറ്റിത്തരണം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഇതിൻ്റെ നടപടി മുനിസിപ്പാലിറ്റി ചെയർമാനോട് പ്രത്യേകമായിട്ട് ഞാൻ പറയണേ, ഇത് വേണ്ട കാര്യങ്ങൾ ചെയ്യണം. ഹെൽത്തിൽ നിന്നും അതേപോലെ തന്നെ എല്ലായിടത്തു നിന്നും വേണ്ട നടപടികൾ ഇത് കണ്ടിട്ട് ഞങ്ങൾക്കിവിടെ ജീവിക്കാനൊരു ജീവിക്കണം.